ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തക്കാളി വെച്ചിട്ട് വളരെ ടേസ്റ്റിയായ ഒരു സൈഡ് ഡിഷ് റെസിപ്പിയുമായാണ്. ചോറിനൊപ്പം ഈ ഒരു side dish recipe ഉണ്ടെങ്കിൽ മറ്റ് കറികളെ വേണ്ട, അത്രയ്ക്ക് നല്ല ടേസ്റ്റിയായ സൂപ്പറായിട്ടുള്ള ഒരു സൈഡ് ഡിഷ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ ഈ ഒരു സൈഡ് ഡിഷ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ പഴുത്ത തക്കാളിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നല്ല ചുമന്ന പഴുത്ത തക്കാളിയാണ് ഈ റെസിപ്പിക്ക് വേണ്ടത്. പഴുത്ത തക്കാളിയാണെങ്കിൽ പോലും പ്രസ് ചെയ്യുമ്പോൾ നല്ല കട്ടിക്കിരിക്കുന്ന ടൈപ്പിലുള്ള തക്കാളി വേണം എടുക്കാൻ. എന്നിട്ട് നമുക്ക് ഈ തക്കാളിയെ നാലായി കട്ട് ചെയ്തെടുക്കാം. ഒരു തക്കാളിയെ നാല് പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം, അല്ലാതെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഞാൻ ഒരു തക്കാളി നാല് പീസാക്കി എല്ലാ തക്കാളിയും തന്നെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ട് കുക്കർ ചൂടാവുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒഴിച്ചു കൊടുത്തത് സൺഫ്ലവർ ഓയിലാണ്. എന്നാൽ ഈ റെസിപ്പി സാധാരണ നല്ലെണ്ണയിലാണ് ഉണ്ടാക്കാറുള്ളത്. നിങ്ങളുടെ കയ്യിൽ നല്ലെണ്ണ ഉണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. എണ്ണ ചൂടാകുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു കരണ്ടി വെച്ചിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നൂറ് ഗ്രാം പുളി ചേർത്ത് കൊടുക്കാം. നമ്മളെടുത്ത ഒരു കിലോ തക്കാളിക്ക് നൂറ് ഗ്രാം പുളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പുളി ചേർത്ത് കൊടുക്കുമ്പോൾ കുരുവോ അല്ലെങ്കിൽ തോട്, നാര് ഇതൊക്കെ ഒന്നും ഇല്ലാതെ നല്ല ക്ലീൻ ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കൊരു കരണ്ടി കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെക്കാം. എന്നിട്ട് രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കാം. ഇപ്പോഴിതാ രണ്ട് വിസിൽ അടിച്ചതിന് ശേഷം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ കുക്കറിലെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെയാണ് ഇത് വേവിച്ചെടുത്തത്. അപ്പോൾ ഇതാ ഇത്രയും വെള്ളം വന്നിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ട് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയിലെ വെള്ളമൊക്കെ ചെറുതായി ഒന്ന് വറ്റി വരുന്നതിന് വേണ്ടിയിട്ട് വീണ്ടും ഞാൻ സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ തന്നെ വച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഹൈ ഫ്ലെയിമിലാണ് പത്ത് മിനിറ്റ് വെച്ച് വേവിച്ചത്. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കാനായി മാറ്റി വയ്ക്കാം.
തണുത്തതിന് ശേഷം മിക്സി ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ചെറിയൊരു കടായി അടുപ്പത്തേക്ക് വയ്ക്കാം. കടായി ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഒരു ഇരുപത്തഞ്ച് മുപ്പതോളം ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഈ റെസിപ്പിക്ക് നല്ല എരിവുണ്ടായിരിക്കും. അതിനനുസരിച്ചിട്ടാണ് നമ്മളിവിടെ ഒരു മുപ്പതോളം ചെറുതും വലുതുമായിട്ടുള്ള ഉണക്കമുളക് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് എരിവ് കുറവായി വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നാൽ ഈ ഒരു റെസിപ്പിക്ക് അല്പം എരിവ് കൂടുതലായിരിക്കുമ്പോഴാണ് ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമുക്ക് ഈ ഉണക്കമുളക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് എണ്ണ ഒന്നും ചേർക്കാതെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മുളകൊക്കെ നന്നായി ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായി വെക്കാം. ഇനി അതേ പാനിൽ തന്നെ നമുക്ക് രണ്ട് സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഉലുവ പകുതിയോളം ഫ്രൈ ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോഴിതാ നമ്മുടെ കടുകും ഉലുവയൊക്കെ നല്ല രീതിയിൽ ഫ്രൈ ആയി പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ഒരു ചെറിയ ജാറെടുക്കാം. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോഴിതാ മുളക് നല്ല രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് ഞാൻ പൊടിച്ചെടുത്തത്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഉലുവയും കടുകും ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ തണുത്തതിന് ശേഷം മാത്രമേ മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാവൂ. അപ്പോഴിത് നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പോഴിതാ എല്ലാം ചേർത്ത് നല്ല രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പൊടിയായിട്ടാണ് നമ്മളിവിടെ പൊടിച്ചെടുത്തത്. ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കണം. തരിതരിപ്പൊന്നുമില്ലാതെ നല്ല ഫൈൻ പൊടിയായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ഇനി നമുക്ക് മിക്സിയുടെ വലിയൊരു ജാറെടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ തണുക്കാനായി വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളിയുടെ മിക്സിങ്ങൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല തണുത്തിട്ട് വേണം മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി. നമുക്ക് വേണമെങ്കിൽ രണ്ട് ട്രിപ്പായിട്ട് വേണമെങ്കിൽ അരച്ചെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് പൊടിച്ച് വച്ചിട്ടുള്ള നമ്മുടെ മസാല പൊടികളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു സ്പൂൺ ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കൊരു സ്പൂണ് കൊണ്ട് ഇതെല്ലാം ഒരു പ്രാവശ്യം മിക്സ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇനി നമുക്കിത് അങ്ങനെ അരച്ചെടുത്തിട്ട് വരാം.
ഇപ്പോഴിതാ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഇത് മാറ്റാം. ചോറിനൊപ്പം കഴിക്കാൻ ഈ ഒരു ഡിഷ് മാത്രം മതി, മറ്റ് കറികളുടെ ആവശ്യമേ ഇല്ല. ദോശ, ഇഡ്ഡലി, പൂരിക്കൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇതുണ്ടെങ്കിൽ സാമ്പാറോ ചട്നിയോ ആരും ചോദിക്കില്ല. അതുപോലെ തന്നെ ഇത് ആറ് മാസം വരെ ചീത്തയാകാതെ ഉപയോഗിക്കാൻ പറ്റും. അത് ഫ്രിഡ്ജിലല്ലാതെ വെളിയിൽ വെച്ച് തന്നെ നമുക്കിത് ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമേ ഇല്ല. ആറ് മാസം വരെ ചീത്തയേ ആകില്ല. ഇനി ഒരു ചെറിയ കടായി അടുപ്പത്തേക്ക് വയ്ക്കാം. കടായി ചൂടാകുമ്പോഴേക്കും അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പതിനഞ്ച് ഇരുപതോളം വെളുത്തുള്ളി ചതച്ചോ അല്ലെങ്കിൽ അരിഞ്ഞോ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി കൂടുതൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ റെസിപ്പി ഒന്നുകൂടി ടേസ്റ്റ് കൂടും. എന്നിട്ട് ഇതെല്ലാം ചേർത്ത് നന്നായി മൊരിച്ചെടുക്കണം. ഇതിനോടൊപ്പം തന്നെ ഇതിലേക്ക് ഒരു അഞ്ച് ഉണക്കമുളക് രണ്ടായി പൊട്ടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി മൊരിയുന്നത് വരെ നന്നായി വറുത്തെടുക്കാം. ഇതെല്ലാം ചേർന്ന് നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടണം. അപ്പോഴേ നമ്മുടെ ഈ ഡിഷിന് നല്ല ടേസ്റ്റ് ഉണ്ടാവൂ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കായപ്പൊടി ചേർക്കുന്ന വീഡിയോ മിസ്സായിപ്പോയി. അപ്പോൾ നിങ്ങൾ ഓർമ്മയോടെ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഈ ഒരു രീതിയിൽ മൊരിഞ്ഞു വന്നതിന് ശേഷം ഒരു പിടി കറിവേപ്പില ഫ്രഷ് ആയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതേ ചൂടോടെ തന്നെ നമുക്ക് ബൗളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. എല്ലാത്തിനൊപ്പവും കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷ് റെസിപ്പിയാണ് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തത്. ആറ് മാസം വരെ ഇത് ചീത്തയാകില്ല. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. ദൂരയാത്രയ്ക്ക് പോകുമ്പോൾ ഭക്ഷണത്തിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണിത്. ചോറിനാണെങ്കിൽ പറയേ വേണ്ട, ഈ ഒരു സൈഡ് ഡിഷ് മാത്രം മതി, നമുക്ക് എത്ര വേണമെങ്കിലും ചോറ് കഴിക്കാൻ തോന്നും. ഈ ഒരു റെസിപ്പി ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് വെച്ച് തന്നെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. എടുക്കുന്ന ടൈമിൽ സ്പൂണൊക്കെ നല്ല രീതിയിൽ തുടച്ചിട്ട് വേണം ഇതെടുക്കാൻ. ഇത് നന്നായി തണുത്തതിന് ശേഷം ഗ്ലാസിൻ്റെ ജാറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. ഈ ഒരു റെസിപ്പിയെ നിങ്ങൾക്ക് തക്കാളി അച്ചാർ, തക്കാളി കൊത്ത് അല്ലെങ്കിൽ തക്കാളി ചട്നി എന്നൊക്കെ ഏത് പേരിലും വിളിക്കാവുന്നതാണ്. അപ്പോൾ ഈ മണവും രുചിയുമുള്ള ഈ ഒരു റെസിപ്പി തീർച്ചയായും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് എളുപ്പം കിട്ടുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.